നിന്നോടൊപ്പം ഭാഗം -2. സമയമായി, പെണ്ണിനെ വിളിച്ചോളൂ. പൂജാരി പറഞ്ഞതും ശിവൻ അകത്തേക്ക് പോയി. ആ സമയം ഹരിയെ മണ്ഡപത്തിലേക്ക് ഇരുത്തിയിരുന്നു. ദൈവമേ, ബോധം കെട്ട് വീണിരുന്നെങ്കിൽ. കൊതിയാകുന്നു. ആവശ്യത്തിനൊരു തലവേദന പോലുമില്ല. ഹരി മനസ്സിൽ ഓരോന്ന് ചിന്തിച്ച് മഹിയെ നോക്കുകയാണ്. അപ്പുറത്തു നിന്നും മഹി എന്തൊക്കെയോ ആക്ഷൻ കാണിക്കുന്നുണ്ട്. പറഞ്ഞതുപോലെ ചെയ്യണേ, മഹി ആരും കേൾക്കാത്ത രീതിയിൽ ഹരിയോട് പറഞ്ഞു. നിനക്ക് അവിടുന്ന് പറഞ്ഞാൽ മതിയല്ലോ. ദൈവമേ, എനിക്ക് ശക്തി തരണേ. ഹരി മനസ്സിൽ എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ചുവന്ന പട്ടുസാരിയുടുത്ത് ആഭരണങ്ങളും ധരിച്ച് താലവുമേന്തി വരുന്നവളെ ഹരി ഒരു നോക്ക് കണ്ടു. കാണാൻ നല്ല ചേലുണ്ട്. പക്ഷേ അവളുടെ മുഖത്തൊരു നിസ്സഹായത തോന്നുന്നു. ആരുടെയൊക്കെയോ നിർബന്ധത്തിനു വേണ്ടി അവളും ബലിയാടാവുകയാണ്. ഞാൻ ഇതിൽ നിന്നും പിന്മാറിയാൽ അവളും രക്ഷപ്പെടും. ഹരി ഓരോന്നും മനസ്സിൽ കണക്കുകൂട്ടി. മണ്ഡപത്തെ വലം വെച്ച് നീലു ഹരിയുടെ അടുത്തായി ഇരുന്നു. അവനെ ഒന്ന് ശ്രദ്ധിച്ചതു പോലുമില്ല അവൾ. ആരെയും അവൾ ശ്രദ്ധിക്കുന്നില്ല. എൻ്റെ കൊലപാതകമാണ് ഇവിടെ നടക്കുന്നത്. എന്നെ മനസ്സിലാക്കാത്തവർ എന്നെ കൊല്ലുകയാണ്. കഴിഞ്ഞു ഈ ജീവിതം ഇവിടെ. ആർക്കെല്ലാം വേണ്ടി ഇനി ജീവിക്കാം. അവളും മനസ്സിൽ പിറുപിറുത്തു. ഇല്ല, ഈ നീലു ഇനി കരയില്ല. എന്നെ മനസ്സിലാക്കാത്തവരുടെ മുൻപിൽ കരഞ്ഞിട്ട് എന്തിനാ? വരുന്ന കണ്ണുനീരിനെ അവൾ പിടിച്ചു നിർത്തി. ഇനി ഒഴുകുകയില്ല ഈ കണ്ണുകൾ. അവൾ എന്തൊക്കെയോ മനസ്സിൽ നനച്ചിട്ടുണ്ട്. മോനെ, താലി കെട്ടൂ. മാധവൻ്റെ ശബ്ദം കേട്ടപ്പോഴാണ് രണ്ടുപേരും ഞെട്ടിയത്. മാധവൻ, ഹരിയുടെ അച്ഛൻ. അച്ഛാ, താലി കെട്ടുന്നതിന് മുൻപായി എനിക്ക് നീലുവിനോട് ഒന്ന് സംസാരിക്കാനുണ്ട്. I mean നീലിമയോട്. അതിനുള്ള അനുവാദം എനിക്ക് എല്ലാവരും തരണം. ഹരിയുടെ ആവശ്യം എന്താണെന്ന് എല്ലാവർക്കും അറിയാമായിരുന്നു. ഹരി, അതൊക്കെ കല്യാണം കഴിഞ്ഞിട്ട്. മുഹൂർത്തം കഴിയാനായി, വേഗം താലി കെട്ടാൻ നോക്ക്. മാധവൻ ഇരുണ്ട മുഖത്തോടെ ഹരിയെ നോക്കി പറഞ്ഞു. അച്ഛാ, എനിക്കൊരു 2 മിനിറ്റ് മതി. നിങ്ങളുടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഞാൻ സംസാരിക്കും. അതിനുള്ള ഉത്തരം നീലിമ തന്നെങ്കിൽ മാത്രമേ ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടൂ. നിനക്കെന്താ ചോദിക്കാനുള്ളത്? രാഘവൻ്റെ ശബ്ദം കേട്ടാണ് ഹരി അങ്ങോട്ടേക്ക് നോക്കിയത്. എന്താണെന്ന് വെച്ചാൽ വേഗം ചോദിക്ക്, സമയം പോകുന്നു. രാഘവൻ്റെ സംസാരത്തിലും അതൃപ്തി ഹരിക്ക് ഫീൽ ചെയ്തിരുന്നു. എനിക്ക് ചോദിക്കാനുള്ളത് നീലിമയോടാണ്.
നീലിമ മുഖമുയർത്താതെയിരുന്നു. എന്തിനും ഞാൻ റെഡിയാണ് എന്ന മട്ടിൽ. നീലിമ, തന്റെ ഇഷ്ടപ്രകാരം തന്നെയാണോ ഈ കല്യാണത്തിന് സമ്മതിച്ചത്? ആരുടെയെങ്കിലും നിർബന്ധത്തിന് വേണ്ടിയാണെങ്കിൽ അത് വേണ്ട. ഇവിടെ വെച്ച് പറയണം എന്താണെങ്കിലും. ആരും തന്നെ എതിർക്കാനോ വഴക്കു പറയാനോ നിൽക്കില്ല. തനിക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ നിന്റെ കഴുത്തിൽ താലി കെട്ടൂ. അത് ഈ ഹരിയുടെ വാക്കാണ്. എന്താണെങ്കിലും പറഞ്ഞോളൂ. നീലിമ ഒരു നിമിഷം ചിന്തിച്ചു. സത്യം പറഞ്ഞാലോ? ഹരിയേട്ടനും താല്പര്യമുണ്ടാകില്ല. ചേച്ചിയുമായി കൂടുതൽ ഇടപഴകിയിട്ടില്ലെങ്കിലും ഭാര്യയായി മനസ്സിൽ കണ്ടിട്ടുണ്ടാകും ചേച്ചിയെ. വേണ്ട, ഞാൻ കാരണം ഹരിയേട്ടന്റെ ജീവിതവും നശിപ്പിക്കേണ്ട. എന്തും വരട്ടെ, ഞാൻ സത്യം തന്നെ പറയാം. നീലു പലതും മനസ്സിൽ കണക്കുകൂട്ടുകയാണ്. എന്റെ കൃഷ്ണ, എനിക്ക് ശക്തി തരണേ. എല്ലാവരുടെയും നോട്ടം നീലുവിൽ പതിച്ചു. ദേവൻ അവളെ തന്നെ നോക്കുകയാണ്. മോള് പറയ്, കല്യാണത്തിന് ഇഷ്ടമല്ലെന്ന് പറയ്. ദേവൻ പതിയെ മന്ത്രിച്ചു. ശിവന്റെ മുഖത്ത് പ്രത്യേക ഭാവമാറ്റമൊന്നുമില്ല. അവനും തോന്നിയിരിക്കുന്നു ഹരിക്ക് ഈ ബന്ധത്തോട് താല്പര്യമില്ലെന്ന്. അച്ഛന്റെ മുഖം മാത്രം ദേഷ്യം കൊണ്ട് മൂടി. അവൾ ആരെയും ശ്രദ്ധിക്കുന്നില്ല. എന്തു ചെയ്യണമെന്ന് പോലും അറിയുന്നില്ല. നീലിമ പറയൂ, കല്യാണത്തിന് താല്പര്യമുണ്ടോ? ഹരിയുടെ വാക്കുകൾ അവളുടെ നെഞ്ചിൽ തറച്ചു. എഴുന്നേറ്റ് നിന്ന് അവൾ എല്ലാവരെയും നോക്കി. ആ, എനിക്ക് താല്പര്യമുണ്ട്. ആരുടെ നിർബന്ധത്തിനുമല്ല ഞാൻ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ഹരിയേട്ടന് താല്പര്യമുണ്ടെങ്കിൽ എന്നെ വിവാഹം ചെയ്യാം. എനിക്ക് സമ്മതമാണ്. അയ്യോ, പൊളിഞ്ഞു. മഹി ഹരിയെ തന്നെ നോക്കി. രണ്ടാളും കണ്ണുകൾ കൊണ്ട് സംസാരിക്കുകയാണ്. അവന്റെ കോപ്പിലൊരു ഐഡിയ. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. എന്റെ ഹരി, ഞാനല്ലടാ, ഇവളാണ് പറ്റിച്ചത്. നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്. ഇതിന്റെ കാര്യത്തിൽ തീരുമാനമാകട്ടെ. ഇവിടെ തന്നെ ഉണ്ടാകണേ. ഹരി. എന്താ അച്ഛാ? ആ കുട്ടി പറയുന്നത് കേട്ടില്ലേ? ആ, പിന്നെന്താ നോക്കി നിൽക്കുന്നത്? താലികെട്ട്. മുഹൂർത്തം കഴിയാറായി. ഹരി വെപ്രാളത്തോടെ നീലുവിനെ നോക്കി. അവളുടെ മുഖത്ത് ഒരു മാറ്റവുമില്ല. ആർക്കോ വേണ്ടി ഇരുന്നു കൊടുത്തതുപോലെ. ഹരി നീലുവിന്റെ അടുത്തായി ഇരുന്നു. മാധവൻ താലി ഹരിയുടെ കയ്യിൽ കൊടുത്തു. കെട്ടാനായി തുനിഞ്ഞതും ശിവയുടെ ശബ്ദം അവിടെ ഉയർന്നു. നിർത്ത്! ശിവന്റെ ശബ്ദം കേട്ടാണ് എല്ലാവരും അവനിലേക്ക് നോട്ടം പായിച്ചത്.
എന്താണിവിടെ നടക്കുന്നത്? ആദ്യം പറയുന്നു കല്യാണത്തിന് സമ്മതമാണെന്ന്. ഇപ്പോൾ നിനക്ക് ഇവളുടെ തീരുമാനം അറിയണം. ഈ തറവാട്ടിൽ പെണ്ണുങ്ങളല്ല ആണുങ്ങളാണ് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറയുന്നു ഈ കല്യാണം വേണ്ട. എന്താച്ചാ, ഞാൻ പറഞ്ഞതിൽ വല്ല തെറ്റുമുണ്ടോ? അച്ഛൻ ശിവയെ അതിശയത്തോടെ നോക്കി. ഇല്ല ഇല്ല മോനെ. ആണത്തമില്ലാത്ത ഒരുത്തൻ എൻ്റെ പെങ്ങളുടെ കഴുത്തിൽ താലി കെട്ടേണ്ട. അവന് പെണ്ണിൻ്റെ അഭിപ്രായം അറിയണമെന്ന്. സ്വന്തമായി തീരുമാനമെടുക്കാത്തവൻ കല്യാണം കഴിക്കേണ്ട. ശിവ പറഞ്ഞു കഴിഞ്ഞതും ഹരി പുച്ഛത്തോടെ ശിവനെ നോക്കിയെങ്കിലും ഒന്നും മിണ്ടിയില്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് മുടങ്ങിയാൽ മതി, അത്രേയുള്ളൂ. ശിവൻ്റെ പെരുമാറ്റം നീലുവിലും അതിശയമുളവാക്കി. അവളെ മാത്രമല്ല, എല്ലാവരെയും. എല്ലാവരും പന്തലിൽ നിന്നും പോകാൻ തുടങ്ങി. ഹരിയും വീട്ടുകാരും മുന്നേ നടന്നു. ചെമ്പേരി വീട് ശൂന്യമായി. ദേവന് കരയണോ ചിരിക്കണോ എന്നുപോലും അറിയാത്തൊരവസ്ഥയുണ്ടായി. ഞാൻ കാരണം എൻ്റെ നീലുവിൻ്റെ ജീവിതം എന്താകുമെന്നോർത്ത് അവൻ പേടിച്ചിരുന്നു. എല്ലാത്തിനും ഒരു ആശ്വാസമായി. എല്ലാവരും പോയി. അച്ഛനും അമ്മയും മക്കളും മാത്രമായി. പതിവിലും നേരത്തെയാണ് നീലു എഴുന്നേറ്റത്. ഹരിയേട്ടനെ കണ്ടൊരു thanks പറയണം. പറ്റുമെങ്കിൽ ഇന്നു തന്നെ കാണണം. എന്തൊക്കെയോ മനസ്സിൽ കണക്ക് കൂട്ടി. കുളിച്ച് ഫ്രഷാകാൻ പോയി. ഇന്ന് കോളേജിൽ പോകണം. അവിടെ പോയാലേ മനസ്സൊന്ന് റിലാക്സ് ആകും. പക്ഷേ ചേച്ചിയോടുള്ള പക അവൾക്ക് വിട്ടുപോയില്ല. എന്തിന് എൻ്റെ പേര് ഇതിൽ വലിച്ചിഴച്ചു? അറിയണം. ആരുടെ കൂടെയാണ് ചേച്ചി പോയതെന്നറിയണം. അങ്ങനെ വ്യക്തത വരാത്ത ഒരുപാട് ചോദ്യങ്ങൾ നീലുവിനുണ്ട്. നീലു, നീ ഇന്ന് പോകുന്നുണ്ടോ? അമ്മ താഴെ നിന്നും വിളിക്കുകയാണ്. ആ സംഭവത്തിനു ശേഷം അമ്മയോടല്ലാതെ ആ വീട്ടിലെ മറ്റുള്ളവരോടാരോടും അവൾ സംസാരിച്ചില്ല. ആ പരിഭവം എല്ലാവരുടെയും മുഖത്തുണ്ട്. ആ, പോകണം. ഒരാഴ്ചയായില്ലേ പോകാത്തത്. ഒരുപാട് എഴുതാനുണ്ടാകും. നിധി ഇന്നലെ വിളിച്ചിരുന്നു. ടഫ് ഭാഗമാണ് പഠിപ്പിക്കുന്നത് എന്നാണ് അവൾ പറഞ്ഞത്. ഇനിയും പോയില്ലെങ്കിൽ ഒരു കുന്തവും മനസ്സിലാവില്ല. ശരിയമ്മേ, ഞാൻ പോയിട്ട് വരാം. മോളെ, അച്ഛനോടും ഏട്ടന്മാരോടും പറഞ്ഞിട്ട് പോയിക്കൂടെ? നീ മിണ്ടാത്തതിൽ അവർക്ക് നല്ല വിഷമമുണ്ട്. അവർക്ക് മാത്രമല്ലല്ലോ അമ്മേ വിഷമവും സങ്കടവും ഒക്കെ ഉള്ളത്, എനിക്കുമുണ്ട്. ഞാൻ ഒരുപാട് അഹങ്കരിച്ചു. എൻ്റെ സ്വന്തം ഏട്ടന്മാർ അനിയത്തിമാരെ പൊന്നുപോലെ നോക്കുമെന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും മുന്നിൽ എല്ലാം വെറുതെയായില്ലേ? എന്നെ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ എനിക്ക് ഇത്ര സങ്കടമുണ്ടാകില്ല. ഞാൻ പോട്ടെ അമ്മേ, ഇനിയും നിന്നാൽ സമയം വൈകും. മോളെ, ശിവൻ കോളേജ് വരെ കൊണ്ടുവിടും. അങ്ങനെ തന്നെയല്ലേ ഇത്രയും നാൾ പോയത്? ഇനി വേണ്ട അമ്മ, ഞാൻ എൻ്റെ കാര്യം നോക്കിക്കോളാം. ഇനി ആരും എന്നെ സഹായിച്ച് ബുദ്ധിമുട്ടിപ്പിക്കാതിരുന്നാൽ മതി. അതും പറഞ്ഞ് നീലു കോളേജിലേക്ക് പോയി. കോളേജിലുള്ളവരുടെ കളിയാക്കലുകളും ചോദ്യങ്ങളും പറച്ചിലും അവൾക്ക് തല പൊട്ടുന്നത് പോലെ തോന്നി. വീട് എത്തിയാൽ മതിയെന്നായിരുന്നു. ആവശ്യത്തിനൊരു വണ്ടിയും കിട്ടിയില്ല. ഇന്ന് ഹരിയേട്ടനെ കാണാൻ പോകണമെന്ന് കരുതിയതാ, അതും നടന്നില്ല. സമയമുണ്ടല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ കാണാം.
രാത്രി ഭക്ഷണം കഴിക്കുമ്പോൾ എല്ലാവരുടെയും മുഖം നീലുവിൽ തന്നെയായിരുന്നു. ചെവിയിൽ ഹെഡ്ഫോണും കുത്തിത്തിരുമ്മി പാട്ട് ആസ്വദിച്ച് കഴിക്കുകയാണ് അവൾ. അവൾ ആരെയും ശ്രദ്ധിക്കുന്നതേയില്ല. അല്ല, ഇനി അതിൻ്റെ ആവശ്യമില്ലെന്ന് അവൾ കരുതിയിട്ടുണ്ടാകും. മുമ്പ് ഇതുപോലെയായിരുന്നില്ല നീലു. ഭക്ഷണം കഴിക്കുമ്പോഴും അവൾ വായ പൂട്ടിയിരുന്നില്ല. എല്ലാവരോടും തർക്കിച്ചും അവൾക്ക് ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ അവരുടെ പാത്രത്തിൽ നിന്നും എടുത്തു കഴിക്കുകയായിരുന്നു പതിവ്. ഒരു കുസൃതിയായിരുന്നു അവൾ. എല്ലാം പെട്ടെന്ന് നിലച്ചതുപോലെ. എല്ലാവർക്കും നീലുവിനോട് സംസാരിക്കണമെന്നുണ്ട്. തുടർന്ന് വെക്കാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടും. രണ്ടും കൽപ്പിച്ച് നീലുവിനോട് സംസാരിക്കാൻ ശിവ തുടങ്ങി. പൊതുവെ ശിവനും നീലുവുമാണ് അടിപിടി കൂടാറ്. അതുകൊണ്ട് തന്നെ അവളുടെ മൗനം ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ചത് ശിവയെയാണ്. ഡി, ചെവിയിൽ നിന്ന് ആ കുന്ത്രാണ്ടം മാറ്റ്. ഭക്ഷണം കഴിക്കുമ്പോഴാണോ അവളുടെ ഒരു ആട്ടവും പാട്ടും. അവൾക്ക് ദേഷ്യം പിടിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടും അവളുടെ ഭാഗത്തു നിന്നും ഒരു നിശ്വാസം പോലും ഉണ്ടായില്ല. അങ്ങനെ ഒരാൾ അവിടുന്ന് സംസാരിക്കുന്നുണ്ടെന്ന് പോലും നീലു മൈൻഡ് ചെയ്തില്ല. മോളെ നീലു, അച്ഛൻ പതിയെ അവളെ വിളിച്ചു. എന്നിട്ടും അവളുടെ നോട്ടം ആരുടെയും മുഖത്തേക്ക് പതിച്ചില്ല. വാശിയോ സങ്കടമോ അതോ തന്നെ ഇതുവരെ മനസ്സിലാക്കാത്ത അവജ്ഞതയോ, അങ്ങനെ എന്തൊക്കെയോ അവളിൽ വന്നു പൊതിഞ്ഞു. നീലു മരിച്ചു. അല്പസമയം കഴിഞ്ഞതും അവളുടെ വായിൽ നിന്നും വന്ന വാക്കുകൾ എല്ലാവരെയും ഞെട്ടിച്ചു. അല്ല, നീലുവിനെ കൊന്നു. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നത് ജഡം മാത്രമാണ്. നീലുവിൻ്റെ ജഡം മാത്രം. അതും പറഞ്ഞ് അവൾ കഴിക്കുന്നിടത്തു നിന്നും എഴുന്നേറ്റ് പോകാൻ തുടങ്ങി. മോളെ, ഭക്ഷണം മുഴുവനും കഴിക്കൂ, ദുഃഖത്തോടെ അമ്മ പറഞ്ഞു. വേണ്ട അമ്മ, വയറു നിറഞ്ഞു, ഞാൻ കിടക്കട്ടെ. ആരെയും നോക്കാതെ പടികൾ കയറി നീലു മുകളിലോട്ട് പോയി. അച്ഛാ. ശിവൻ്റെ വിളിയാണ് രാഘവനെ ചിന്തയിൽ നിന്നും എഴുന്നേൽപ്പിച്ചത്. ഒരു മൂളലിൽ അദ്ദേഹം അവനെ നോക്കി. അവളെ നമ്മൾ മനസ്സിലാക്കണമായിരുന്നു. ആ പുന്നാരമോള് എഴുതി വെച്ച ലെറ്റർ നമ്മൾ വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. അത് പറയുമ്പോൾ ശിവൻ്റെ കണ്ണിൽ തീ ജ്വലിക്കുന്നുണ്ടായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല. അന്നേരം ആരായാലും വിശ്വസിച്ചു പോകും, അച്ഛൻ പറഞ്ഞു. അവൾ നമ്മളോട് ഇങ്ങനെ ചെയ്യുമെന്ന് ആരും കരുതിയില്ല. പാവത്താനെ പോലെ നിന്നിട്ട് സ്വന്തം അനിയത്തിയെ കളത്തിലേക്ക് എറിഞ്ഞിട്ട് പോയവളല്ലേ. എവിടെ പോയാലും അവൾക്ക് സ്വസ്ഥത ഉണ്ടാകില്ല. ഉറ്റിവരുന്ന കണ്ണുനീർ തുടച്ചുകൊണ്ട് ലക്ഷ്മി പറഞ്ഞു. എൻ്റെ കുട്ടി നാട്ടുകാരുടെയും വീട്ടുകാരുടെയും മുന്നിൽ അതും പറഞ്ഞു പൊട്ടിക്കരയാൻ തുടങ്ങി. സമാധാനമെന്നോണം രാഘവൻ തോളിൽ തട്ടി ലക്ഷ്മിയെ സമാധാനിപ്പിച്ചു. ശിവൻ്റെ കണ്ണിൽ നിന്നും ഒരിറ്റു കണ്ണുനീർ പൊതിഞ്ഞു. അടുത്ത ഭാഗം ലെങ്ത്തിൽ തരാട്ടോ. അല്പം തിരക്കിലായിപ്പോയി, അതുകൊണ്ടാണേ. ഡെയിലി തരാവുന്നത് കൊണ്ട് ഞാൻ വേഗം എഴുതി പോസ്റ്റ് ചെയ്യുന്നതാണേ. സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.